നമസ്കാരം. ഇന്നലെ മുതൽ നമ്മളുടെ മാധ്യമ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് കായംകുളം MLA U Prathibha Hari അവരുടെ മകൻ കഞ്ചാവ് വലിച്ച് പോലീസ് എക്സൈസുകാർ പിടിച്ചു. ഇവന്മാർക്കെതിരെ കേസെടുത്തു. ആദ്യം 90 ഗ്രാമിന് മേളിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കത് കുറഞ്ഞ് 3 ഗ്രാമായി. സ്വാഭാവികമായിട്ട് CPM ആണ് ഭരിക്കുന്നത്. അവരുടെ മന്ത്രിമാർ അവർ പറയുന്നിടത്തൂടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ പയ്യൻ്റെ അമ്മ MLA ഒക്കെ ആകുമ്പോൾ അതങ്ങനെ സംഭവിക്കും. അത് 90 ഗ്രാമൊക്കെ ചുരുങ്ങി ശുഷ്കിച്ചു പോകും, 3 ഗ്രാമായിട്ട് മാറും. അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിലെല്ലാം ഉപരി ചില നഗ്ന സത്യങ്ങൾ, തുണിയില്ലാത്ത സത്യങ്ങൾ, അത് ആർക്കും മൂടി വയ്ക്കാനും മറച്ചു വയ്ക്കാനും കഴിയില്ല. ഈ യു പ്രതിഭ ഹരി, എന്തൊരു പ്രതിഭയാണ് മാഡം നിങ്ങള്. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പാഴാണ്. നിങ്ങൾക്ക് നമ്മളുടെ സംസ്കാരം അനുസരിച്ച്, മലയാളികളുടെ സംസ്കാരം അനുസരിച്ച് ഒരു വിവാഹം കഴിച്ച് തന്നിട്ട് അതുപോലും നേരെ നടത്തിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഉടനെ നിങ്ങൾ ആത്മഹത്യ, നിങ്ങളുടെ ഭർത്താവ് പോയി ആത്മഹത്യ ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾക്കുണ്ടായ ഒരു സന്തതി അവൻ കഞ്ചാവ് വലിച്ച് കൂട്ടുകൂടി നടക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ഒന്നേ ഉള്ളു, ഗുണം പിടിക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഈ പെണ്ണുമ്പിള്ള മെഴുകുന്നത് കേട്ട് കഴിഞ്ഞാൽ അവര് പറയുന്നു അവരുടെ മക്കളാരും അങ്ങനെ പോയിട്ടില്ല, അവരുടെ മക്കളാരും കഞ്ചാവ് വലിക്കത്തില്ല, കള്ളു കുടിക്കത്തില്ല. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഗുണം പിടിക്കാത്ത ഒരു സന്തതിയാണ് പോറ്റി വളർത്തുന്നതെന്ന് ഇപ്പോഴെങ്കിലും ഈ മാഡം പ്രതിഭ ഹരി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാൻ മാതൃഭൂമിയുടെ മനോരമയുടെ ഈ വാർത്ത പൂർണ്ണമായിട്ട് അതുപോലെ തന്നെ കാണിക്കുകയാണ്. അവര് ഇതിനെ കൃത്യമായിട്ട് അവർ വിശകലനം ചെയ്തേക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ട് 5.5 മിനിറ്റ് വീഡിയോ അതുപോലെ തന്നെ കാണിക്കുന്നത്. അതിന് ഞാൻ മനോരമയുടെ അനുവാദം ചോദിക്കുകയാണ്. മനോരമ എൻ്റെ അപേക്ഷ സ്വീകരിക്കുമെന്നുള്ള പ്രത്യാശയോട് ഞാൻ ഈ വീഡിയോടൊപ്പം അത് ചേർക്കുകയാണ്.
തകഴിയിലാണ് യു പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ എക്സൈസ് പിടികൂടിയത്. പൊതുസ്ഥലത്ത് ഇരുന്ന് സുഹൃത്തുക്കളോടൊപ്പം കഞ്ചാവ് ഉപയോഗിച്ചതിനാണ് കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. MLAയുടെ മകൻ കനിവിനെയും 8 സുഹൃത്തുക്കളെയും ജാമ്യത്തിൽ വിട്ടു. മകനെ കഞ്ചാവുമായി പിടികൂടിയെന്ന വാർത്ത തെറ്റാണെന്നും സുഹൃത്തുക്കളുമായി ഇരുന്നപ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും യു പ്രതിഭ MLA Manorama ന്യൂസിനോട് പറഞ്ഞു.
നിർഭാഗ്യവശാൽ ഒരു ഗ്യാങ്ങിനകത്ത് ഒരു കൂട്ടം ആൾക്കാരും ഒക്കെ ആയിട്ട് ചിലപ്പം ഇവർ കമ്പനി കൂടി നടക്കുന്ന ആ സംഭവം ആ സമയത്തായിരിക്കാം എക്സൈസുകാർ ചിലപ്പം ചോദ്യം ചെയ്യുന്നതും സ്വാഭാവികമായി നാട്ടിൽ നടക്കുന്ന നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ എൻ്റെ മകൻ ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനാണ് എന്ന് പറഞ്ഞ് ഈ സമയത്തും വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യാജ വാർത്തയിട്ട് എല്ലാ ചാനലിനെതിരെയും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പം മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ മകൻ്റെ കേസിൽ എൻ്റെ മകനെ കഞ്ചാവുമായിട്ട് ആരും പിടിച്ചിട്ടില്ല, അങ്ങനൊരു കാര്യം നടന്നിട്ടുമില്ല.
റോയ് കൊട്ടാരച്ചിറ നൽകും വിശദാംശങ്ങൾ ആലപ്പുഴയിൽ നിന്ന്. റോയ്, good morning. ഇതിപ്പോൾ വലിയ ആത്മവിശ്വാസം പ്രതിഭ MLA പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിയമ നടപടിയായി മുന്നോട്ട് പോകുന്നു പറയുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് ഈ എക്സൈസ് പറയുന്നത്? എക്സൈസിന്റെ ഭാഗത്ത് നമുക്കൊരു ഒഫീഷ്യൽ പ്രതികരണം, ഒരു സോട്ടായിട്ടോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതിനുള്ള സാധ്യതയുണ്ടോ? അവരെന്താണ് പറയുന്നത്? ഇപ്പോൾ എന്താണ് ഈ കൂട്ടത്തിലിരുന്ന് മറ്റെല്ലാവരും ഇത് ഉപയോഗിച്ചു, തന്റെ മകൻ ചെയ്തിട്ടില്ല എന്നാണോ പ്രതിഭയുടെ എന്താണ് ഡിഫൻസ്? എന്താണ് എക്സൈസ് പറയുന്നത്?
Das, good morning. Prathibha ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ യു പ്രതിഭ MLA സമൂഹ മാധ്യമത്തിലും തുടർന്ന് മനോരമ ന്യൂസ് അടക്കമുള്ള ഏതാനും മാധ്യമങ്ങളിലും അവരെ തന്റെ വിശദീകരണം നൽകുകയുണ്ടായി. ഏകദേശം രാത്രി 10 മണിക്ക് ശേഷം ഈ പ്രതിഭയുടെ മകൻ കനിവും സമൂഹ മാധ്യമങ്ങളിൽ ഫേസ്ബുക്കിൽ ലൈവുമായി രംഗത്തെത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാങ്കേതികമായി ഈ പ്രതിഭയും കനിവും പറയുന്നത് ശരിയാണ്. കാരണം കനിവിന്റെ കയ്യിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചത്. പക്ഷേ എക്സൈസ് എടുത്തിരിക്കുന്ന ആക്ട് NDPS act 27-ാം വകുപ്പ് പ്രകാരമുള്ള ആ കേസാണ് എടുത്തിരിക്കുന്നത്. 9 പേരെ പരസ്യമായി പൊതുസ്ഥലത്തിരുന്ന് കഞ്ചാവ് വലിക്കുകയും അതോടൊപ്പം തന്നെ ഇവരിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവ് പിടികൂടുകയും ചെയ്തു എന്ന കേസാണ് ഇവരിൽ ഈ എക്സൈസ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒൻപതാമതായിട്ടാണ് ഈ കേസിൽ പ്രതിഭയുടെ മകന്റെ പേര്, കനിവിന്റെ പേര് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സാങ്കേതികമായി പ്രതിഭ പറയുന്നു മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ല. പക്ഷേ മറ്റൊരു സുഹൃത്ത്, അതായത് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ 9 പേരിലുണ്ടായിരുന്ന മറ്റൊരാളുടെ പക്കൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്, ആ ഗ്രൂപ്പിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അവരെ ഒന്നിച്ചാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ഈ വലിയ ക്വാണ്ടിറ്റി ഇല്ലാത്ത കഞ്ചാവ് പിടിച്ചതിനാൽ ഇവർക്ക് ഉടൻ തന്നെ ജാമ്യം ലഭിക്കുകയുമാണ് ഉണ്ടായത്. ഈ NDPS act 27 വകുപ്പ് പ്രകാരം പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് 6 മാസത്തെ തടവും അതല്ലെങ്കിൽ 10,000 രൂപ പിഴയുമാണ് ശിക്ഷയുള്ളത്. ശേഷം ജാമ്യം കൊടുക്കാവുന്ന അല്ലെങ്കിൽ ഉടൻ തന്നെ ജാമ്യം കൊടുക്കാവുന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഈ തകഴി പുലിമുഖം ബോട്ട് ജെട്ടിക്ക് സമീപം ഇരുന്ന് കഞ്ചാവ് വലിക്കുന്നതിനിടയിലാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം അവിടെ എത്തുന്നത്. MLAയുടെ മകൻ ആ ഗ്രൂപ്പിലുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞുകൊണ്ടൊന്നുമല്ല എക്സൈസ് എത്തിയത്. അവർക്കൊരു രഹസ്യ വിവരം കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ അവരെത്തുകയും ഒപ്പം തന്നെ അവിടെ വെച്ച് ഇവർ കഞ്ചാവ് ഇവരുടെ കയ്യിലുള്ളതായി കണ്ടെത്തുകയും ചെയ്തു. ആദ്യം ലഭിച്ച വിവരം, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ ആദ്യം പറഞ്ഞത് വലിയ അളവിലുള്ള കഞ്ചാവ് ഇവരിൽ നിന്ന് പിടിച്ചു എന്നാണ്. ഏകദേശം 90 ഗ്രാമോളം കഞ്ചാവ് പിടിച്ചു എന്നുള്ള വിവരമാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീടാണ് ഇത് 3 ഗ്രാമായി കുറയുകയും ഒപ്പം തന്നെ ഇവർ കഞ്ചാവ് വലിച്ചു എന്ന കേസെടുക്കുകയും ചെയ്തത്. 27-ാം വകുപ്പ് പ്രകാരം NDPS act 27-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എന്താണേലും സാങ്കേതികമായി പ്രതിഭ പറയുന്നത് ശരിയാണ്. കാരണം തൻ്റെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചില്ല, പക്ഷേ കൂട്ടത്തിലുള്ള ആളുടെ കയ്യിൽ നിന്ന്, അതായത് ആ 9 പേരിൽ നിന്ന് 9 പേർ ഇരുന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. ഈ കനിവും അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി പറഞ്ഞൊരു വാദമുണ്ട്, അതും തെറ്റാണ്. താൻ തന്നെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ താൻ ഇവിടെ ഇരിക്കുമോ എന്നാണ് ലൈവിൽ ചോദിച്ചത്. സാങ്കേതികമായിട്ട് അതും ശരിയാണ്. കാരണം ഒരു കിലോയിൽ താഴെയുള്ള കഞ്ചാവ് പിടിച്ചാൽ ഉടൻ തന്നെ ജാമ്യം കിട്ടുന്നതാണ്. അതിൽ 3 ഗ്രാം കഞ്ചാവ് പിടിച്ചാൽ ഉടൻ തന്നെ ജാമ്യം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കനിവിനെ വിട്ടയക്കുകയും കനിവിനെ 9 മണിക്ക് രാത്രി 10 മണിയോട് കൂടി ലൈവ് നടത്താൻ സാധിക്കുകയും ചെയ്തത് എന്നുള്ള കാര്യവും ഓർക്കും നല്ലതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംശയത്തിന് വകയില്ല. എന്നാന്ന് വെച്ചാൽ ഈ കേസിൽ, അതായത് എക്സൈസ് കേസ് എടുത്തിട്ടുണ്ട്. ഈ കേസിൽ 3 ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. 3 ഗ്രാം കഞ്ചാവ് പിടികൂടിയതൊക്കെ വലിയ കേസാണെന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ മനോരമ അടക്കമുള്ള മാധ്യമങ്ങളെയൊക്കെ വലിയ തോതിൽ അധിക്ഷേപിക്കുകയെല്ലാം ചെയ്തപ്പോൾ തന്നെ ചോദിക്കുന്നൊരു ചോദ്യം, 3 ഗ്രാം കഞ്ചാവൊക്കെ പിടിക്കുന്നത് വലിയ കാര്യമാണോ? പക്ഷേ നിയമപ്രകാരം അത് തെറ്റാണ്. കഞ്ചാവ് ഉപയോഗിക്കാനേ പാടില്ലാത്തൊരു സംസ്ഥാനമാണ്, ഒരു രാജ്യമാണ്, പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ 3 ഗ്രാം കഞ്ചാവ് തൊട്ട് 1 ഗ്രാം കഞ്ചാവാണെങ്കിലും അര ഗ്രാം കഞ്ചാവാണെങ്കിലും അത് കേസ് കേസ് തന്നെയാണ് എന്നത് ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. 3 ഗ്രാം കഞ്ചാവ് പിടിച്ചാലും അത് കേസാണ്. 6 മാസം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. NDPS 27-ാം act പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്.
ഒരു പ്രധാനപ്പെട്ട
അതിൽ 3 ഗ്രാം കഞ്ചാവ് ഉപയോഗിച്ചതായിട്ടും പൊതുസ്ഥലത്തിരുന്ന കഞ്ചാവ് വലിച്ചതായിട്ടുമുള്ള കേസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6 മാസം ശിക്ഷ കിട്ടാവുന്ന കേസാണ്. 10,000 രൂപ പിഴയും കിട്ടാവുന്ന കേസാണിത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഭയ്ക്ക് അവരുടെ മകനെ കുറിച്ച് പറയാനുള്ള അവകാശമുണ്ട്.
എന്നെ എന്താണ്?
കാരണം മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ല, തെറ്റാണ്, വ്യാജ വാർത്തയാണെന്ന് പറയാനുള്ള അവർക്ക് ന്യായങ്ങളുണ്ട്. പക്ഷേ എക്സൈസ് എടുത്തിരിക്കുന്ന കേസിൽ ഈ കനിവ് 9ാമത്തെ പ്രതിയാണ്.
ഓക്കെ റോയ്, എന്തായാലും ഇക്കാര്യത്തിൽ തെളിയേണ്ട ഒരു കാര്യം, അത്തരത്തിൽ എന്തെങ്കിലും പരിശോധന നടത്തി, ഞാൻ അത് ചോദിച്ചിരുന്നു റോയ്, കേട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ഈ മദ്യപിച്ചോന്നറിയാൻ ടെസ്റ്റ് ചെയ്യും, അതുപോലെ എന്താണ് കയ്യിൽ നിന്ന് പിടിച്ചു എന്നല്ല, വലിച്ചു എന്നാണെങ്കിൽ അത് ഉപയോഗിച്ചു എന്നാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ അറിയാൻ, ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ടോ അറിയാനുള്ള വഴിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ 3 ഗ്രാമിൻ്റെ കണക്ക് പറഞ്ഞു, അത് സാധാരണക്കാരൻ ഒരാൾ 3 ഗ്രാമല്ല 1 ഗ്രാം കൈ പിടിച്ചാലും അകത്ത് ഇടുമെങ്കിൽ MLAയുടെ മകന് പ്രത്യേകിച്ച് അക്കാര്യത്തിൽ ഇളവൊന്നും ഉണ്ടാവില്ല, ഇളവാൻ പറ്റില്ലല്ലോ.
മാഡം പ്രതിഭാഹരി, കൂടുതലും മെഴുകാൻ നിൽക്കാതെ പിഴച്ചുപോയ മുടിഞ്ഞുപോയ ആ സന്തതിയെ നന്നാക്കിയെടുക്കാനുള്ള മാർഗങ്ങളെപ്പറ്റി ചിന്തിക്ക്. മാധ്യമങ്ങളെയും നാട്ടുകാരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ പാർട്ടിയാണ് ഈ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കിത് തന്നെ വരണം. അതുകൊണ്ട് കൂടുതലും മെഴുകാൻ നിന്ന് വെറുതെ നാറാൻ നിൽക്കരുതേ പ്രതിഭാ മാഡം. പിന്നെ CPM-കാരുടെ യോഗ്യത അർഹതയൊന്നും പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട. എന്ന് പറഞ്ഞാൽ ഇത്തരം സ്ത്രീകളെ, ഇത്തരം നേതാക്കളെയാണ് നമ്മളുടെ നാടിന് ആവശ്യം, അല്ലേ? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ആലപ്പുഴ ജില്ലയിലെ വ്യാജച്ചാരായ, കഞ്ചാവ്, ഈ MDMA ഇത്തരം മയക്കുമരുന്നുകളുടെ വിൽപ്പനയും വിപണനവും വ്യാപകമായി തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. നിങ്ങൾ 15-ഓ 20 വർഷത്തെ മുൻപത്തെ പത്രങ്ങളെടുത്ത് വായിച്ചു നോക്കണം, പരിശോധിച്ച് നോക്കണം. അതിനകത്ത് നേതാക്കന്മാരുടെ സഹിതം പേരുകളും വിലാസങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഈ ചെവി കെട്ടി ഈ ചെവിയിൽ കളഞ്ഞത് കൊണ്ടാണ് ഇന്ന് അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു നരന്ത് കഞ്ചാവും ചാരായം അടിക്കാൻ ഇറങ്ങിയെങ്കിൽ അതാണ് ഇവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ. അപ്പം ശരി, ലാൽ സലാം ഇരിക്കട്ടെ സഹാക്കൾക്ക് എല്ലാവർക്കും കൂടെ.